നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ ഭാരതത്തിൻ്റെ അതിർത്തി മേഖലകളിൽ നടക്കുന്ന സംഘർഷാവസ്ഥ എല്ലാവർക്കും അറിയാം. നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മളെ സുരക്ഷിതരാക്കുന്നതിന് വേണ്ടി, നമ്മളുടെ ഭാരതത്തെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി നമ്മളുടെ സൈനിക സഹോദരങ്ങൾ രാവും പകലും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അതിർത്തി മേഖലകളിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും നമ്മളുടെ കുടുംബത്തിനെന്ന പോലെ, നമ്മളുടെ മക്കൾക്കെന്ന പോലെ എല്ലാവരും ഓരോ സൈനികർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ ആരോഗ്യമാണ്, അവരുടെ ജീവനാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ, നമ്മളുടെ നിലനിൽപ്പ് എന്നുള്ള സത്യാവസ്ഥ എല്ലാവരും അറിയണം. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളുടെ നിത്യപ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി ഒരു സമയം ചെലവഴിക്കാൻ അപേക്ഷിക്കുകയാണ്. ഭാരത് മാതാ കി ജയ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോയുടെ കണ്ടന്റ് തികച്ചും വ്യക്തിപരമാണ്, എന്നാൽ അല്പം ധാർമ്മികതയുള്ളതുമാണ്. ഈ വീഡിയോ കണ്ട് അതിന് മറുപടിയായിട്ട് മെസ്സേജ് ഇടുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു നീതി ഉണ്ടോ എന്നുള്ളത് ആലോചിച്ചിട്ട് മെസ്സേജ് വിടാവൂ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്രിസ്ത്യൻസിന് വേണ്ടി ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും മാറ്റത്തിനനുസരിച്ച് പരിഹാരം കൊടുത്തിരുന്നു. ഞാനൊരു ജ്യോതിഷാലയം നടത്തുന്ന ആളാണ്. അപ്പോൾ എൻ്റെ അടുക്കൽ വരുന്ന ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന പരിഹാരവും അതിൻ്റെ ഫലവും അവർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരിൽ ഒന്ന് രണ്ട് പേര് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇട്ടത്. അതിൽ ഏറ്റവും കൂടുതൽ കമൻസ് വന്നത് ഹിന്ദു സഹോദരങ്ങൾ തന്നെയാണ്. ഞാൻ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ മെസ്സേജ് വിട്ടത്. മറ്റ് ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല, ഒബ്വിയസ്ലി അത് ചില അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പം അതുകൊണ്ട് അതിന് ഞാൻ അവരോടൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ തന്നെ അതിനെ വേറൊരു രീതിയിൽ വിമർശിക്കുന്നത് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന മാറ്റം നിങ്ങൾക്ക് എങ്ങനെ രീതിയിലും അതിനെ ചിന്തിക്കാം. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ചിന്തിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു ഔചിത്യമുണ്ടോ എന്നുള്ളത് ചിന്തിച്ചിട്ട് ശേഷം മാത്രമേ മെസ്സേജ് വിടാവൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാറ്ററിലേക്ക് കടക്കാം. നമ്മളുടെ ഹിന്ദു അമ്മമാർ അല്ലെങ്കിൽ സഹോദരികൾ, മക്കൾ, കുഞ്ഞുങ്ങൾ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് സെറ്റുമുണ്ടിൻ്റെ സാരി ഉടുത്ത് വളരെ മനോഹരമായി അമ്പലങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ നാരായണീയ പഠനത്തിനും അല്ലെങ്കിൽ എന്തിനും ഓരോ ഹിന്ദു സമ്മേളനങ്ങളിലൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിമനോഹരമാണ്, ഞാൻ സമ്മതിക്കുന്നു. ഓണത്തിനും വിഷുവിനുമൊക്കെ നമ്മൾ കാണാറുണ്ട് ധാരാളം സെറ്റ് മുണ്ട് ഉടുത്ത വനിതകളെ കാണാറുണ്ട്. എനിക്കും ഇഷ്ടമാണ് സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുന്നത്. എൻ്റെ വിഷയം സെറ്റ് മുണ്ടും അല്ല. എൻ്റെ വിഷയത്തിൽ നമ്മളിങ്ങനെ ധരിക്കുന്ന സെറ്റും മുണ്ടിലുമൊക്കെ
നമ്മളുടെ സഹോദരിമാരിൽ പലരും ധരിക്കുന്ന വസ്ത്രത്തിൽ ഈശ്വര സങ്കല്പത്തിൽ നമ്മൾ ആരാധിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവിധ രൂപങ്ങൾ പെയിന്റ് ചെയ്ത് വച്ചിരിക്കുന്ന സാരികളും ബ്ലൗസുകളും അല്ലെങ്കിൽ അതുപോലുള്ള തോർത്തുകളും ഒക്കെ നമ്മൾ കാണാറുണ്ട്.
അപ്പോൾ ഇത് ധരിക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ ചിലപ്പം എൻ്റെ കൃഷ്ണനെ ഞാൻ സാരിയിലും വസ്ത്രത്തിലും എല്ലാം ഞാൻ സങ്കല്പിച്ചു കൊണ്ട് നടക്കുകയാണ് എന്നുള്ള ഒരു ആത്മസംതൃപ്തി ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഇനി എന്താണെന്നറിയില്ല.
എനിവേ, അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു സബ്ജക്റ്റിൽ ഞാൻ വന്നത് ഈ കാണിക്കുന്നത് ഔചിത്യമാണോ എന്നുള്ളതാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ, നമ്മൾ ധരിക്കുന്ന ബ്ലൗസുകളിൽ ഒക്കെ ഭഗവാൻ കൃഷ്ണൻ്റെ, നമ്മൾ ആരാധിക്കുന്ന ഒരു മൂർത്തിയുടെ ചിത്രത്തെ ആലേഖനം ചെയ്ത് അത് നമ്മളുടെ നിത്യജീവിതം നമ്മൾ ധരിച്ചുകൊണ്ട് പോകുന്നു. ഒന്ന് ആലോചിക്കുക, നമ്മളൊരു സാരി ഉടുക്കുമ്പോൾ, ഒരു സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ സാരിയുടെ താഴത്തെ ബോർഡറിലാണ് ആ പടം എന്നുള്ളത് ഓർക്കുക. നമ്മൾ ആ കാലം കൊണ്ട്, ആ ചെരുപ്പ് കൊണ്ട് ആ പടത്തെ തട്ടി തട്ടിയിട്ടാണ് നടക്കുന്നത്, അല്ലേ? ബ്ലൗസുകളിലാണെങ്കിൽ നിങ്ങളുടെ പുറത്തും എല്ലാം ആ പടം ഇരിക്കുന്നു. ഓർക്കുക, നിങ്ങൾ ഗുരുവായൂർ ഇതേ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ 3-4 മണിക്കൂർ ക്യൂ നിന്നിട്ട് ഒരു 30 സെക്കൻഡ്സ് പോലും നമുക്ക് നിൽക്കാൻ സാധിക്കാതെ കണ്ടു മറയുന്നത് ഭഗവാനെ. ആ ഭഗവാനെയാണ് നമ്മൾ നമ്മളുടെ വസ്ത്രത്തിൽ നമ്മൾ ആലേഖനം ചെയ്ത് കൊണ്ട് നടക്കുന്നത്. ഇത് നമ്മളുടെ കയ്യിലല്ല, ഈ ചിത്രം നമ്മളുടെ കയ്യിലല്ല, നമ്മളുടെ നെഞ്ചോട് ചേർത്തല്ല നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മുടെ കാൽപാദത്തിൽ, നമ്മുടെ പുറത്ത്, ഇങ്ങനെ പല ഭാഗങ്ങളിലാണ്. സാരിയുടെ മുന്താണി ഭാഗത്ത്. കൂടാതെ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സാരിയിൽ അഴുക്ക് പറ്റാതിരിക്കാൻ വേണ്ടി, അപ്പം സാരിയുടെ തുമ്പിൽ ഭഗവാൻ കൃഷ്ണൻ്റെ പടമുണ്ട്, ഇത് അങ്ങോട്ട് ചുറ്റി വെച്ച് നമ്മുടെ പൃഷ്ഠഭാഗത്ത് ആ പടം വരത്തക്ക രീതി നമ്മൾ ഇരിക്കും. ഇത് ശരിയായ ഒരു രീതിയാണോ? ഇതിൽ ഒരു ഔചിത്യക്കുറവ് നിങ്ങൾക്കാർക്കും തോന്നാറില്ലേ ഉടുക്കുന്ന സമയത്തിൽ? ഒരുപക്ഷെ ഞാനൊരു കൃഷ്ണ ഭക്തയായതുകൊണ്ടായിരിക്കാം എനിക്കതിനകത്തൊരു വേദന തോന്നിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഹിന്ദു ദേവതകളിൽ ഇത്രയ്ക്കും അവഹേളനം കേട്ടിട്ടുള്ള അല്ലെങ്കിൽ സഹിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു മൂർത്തി സങ്കല്പമുണ്ടോ? ജീവിച്ച കാലം മുതൽ അദ്ദേഹത്തിന് എല്ലായിടത്തു നിന്നും തിക്ത അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെയെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ സമീപിച്ചിട്ടുള്ള കൃഷ്ണനാണ് നമ്മളുടെ കൃഷ്ണൻ. നമ്മൾ സ്നേഹത്തിൻ്റെ പേരിലും ഭക്തിയുടെ പേരിലും ഒക്കെ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങളെന്നേ ഇതിന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതാണോ ശരിക്കുള്ള ഭക്തി? ഒരിക്കലുമല്ല. ഭക്തി വരേണ്ടത് മനസ്സിലാണ്, ഒരിക്കലും വസ്ത്രാധാരണത്തിലല്ല ഭക്തി വരേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മറ്റുള്ള മതസ്ഥർ ആരെങ്കിലും അവരുടെ ദൈവിക ചിന്തയിലുള്ള അല്ലെങ്കിൽ ദൈവിക സങ്കല്പത്തിലുള്ള ഒരു മൂർത്തിയോ രൂപങ്ങളെയോ വല്ലതും ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത്, ഇങ്ങനെ ആലേഖനം ചെയ്ത് അവരുടെ വസ്ത്രത്തിൽ ധരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴും നമ്മുടെ മൂർത്തി സങ്കല്പങ്ങളെ നമ്മളുടെ ഹൃദയത്തിൽ, നമ്മളുടെ ഭക്തിയിലാണ്, നമ്മുടെ നെഞ്ചോട് ചേർത്താണ് കൊണ്ട് നടക്കേണ്ടത്. അതിലല്പസമാധാനമുള്ളത് പുരുഷന്മാരുടെ വസ്ത്രധാരണത്തിലാണ്. കാരണം അവരുടെ ഷർട്ടിൽ ഭഗവാൻ കൃഷ്ണൻ്റെ പടം വെച്ചിട്ട് അതേതായാലും ഇടതുവശത്ത് ഹൃദയത്തോട് ചേർത്തിട്ടുള്ള ഭാഗത്താണ് പെയിൻ്റ് ആലേഖനം ചെയ്യാറുള്ളത്. അതൊരു സമാധാനമാണ്. എന്നാലും ഇതൊക്കെ ഉചിതമായ ഒരു കാര്യമാണോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കാരണം നമ്മളുടെ മൂർത്തി സങ്കല്പം, നമ്മുടെ ആരാധനാ സങ്കല്പത്തെ ഇത്രയും മോശമായ രീതിയിൽ മോശം എന്ന് ഉദ്ദേശിച്ചത് ഞാൻ നിങ്ങൾ മോശം ചെയ്തു എന്നുള്ളതല്ല. നമ്മളുടെ സാരിയിലൊക്കെ നമ്മൾ തട്ടി തട്ടി തട്ടിയാണ് നടക്കുന്നത് അല്ലേ? നമ്മൾ നടക്കുമ്പോൾ എന്തായാലും നമ്മുടെ കാല് മുമ്പോട്ട് വയ്ക്കുമ്പോൾ നമ്മുടെ ഈ സാരിയിൽ അല്ലെങ്കിൽ മുണ്ടിലും ഒക്കെ ഈ പടത്തെ തട്ടിയിട്ടാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന, ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കുന്ന മൂർത്തി സങ്കല്പത്തെ നമ്മൾ ഈ വസ്ത്രത്തിൽ ധരിച്ച് തട്ടി തട്ടി നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ പുറകിൽ കൊണ്ട് നടക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പൃഷ്ഠഭാഗം ചുറ്റുന്ന തോർത്തിൽ കൊണ്ട് നടക്കുന്നു. അത് ഉചിതമാണോ എന്നുള്ളതാണ് എൻ്റെ ചിന്താഗതി. ഇത് എൻ്റെ മാത്രം ചിന്താഗതിയാണ്. ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, അതിൽ നിങ്ങൾ ചെയ്തിട്ടുള്ളവർ അറിഞ്ഞായിരിക്കത്തില്ല ചെയ്യുന്നത്. ഭഗവാനോടുള്ള ഇഷ്ടം നമ്മളുടെ ശരീരിക്കുന്ന വസ്ത്രത്തിലും ഒക്കെ ആ ഇഷ്ടം പ്രതിഫലിക്കട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം പലരും ആ വസ്ത്രം ധരിക്കുന്നത്. പക്ഷെങ്കിൽ ഇപ്പം നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക, ഇത് ശരിയാണോ തെറ്റാണോ? ഇനി അടുത്തൊരു കമൻറ്റ് വരാൻ പോകുന്നത് നെയ്യുന്നവരുടെ ജീവിതം വഴിമുട്ടിക്കാനാണ്, അല്ലെങ്കിൽ പ്രിൻ്റ് ചെയ്യുന്നവരുടെ ജീവിതം വഴിമുട്ടിക്കാൻ എന്നാണ്. ഒരിക്കലുമല്ല. പ്രകൃതിയിൽ മനോഹരമായ എന്തെല്ലാം ദൃശ്യങ്ങളുണ്ട് പ്രിൻ്റ് ചെയ്യാനും പെയിൻറ്റ് ചെയ്യാനും ഒക്കെ അല്ലേ? മറ്റുള്ളവരും ഒക്കെ ധരിക്കുന്നില്ലേ? പക്ഷേ ഭഗവാൻ കൃഷ്ണൻ്റെ മാത്രം പ്രിൻ്റ് എന്തിനാണ് ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് നമ്മളെയും കൊണ്ട് തന്നെ ധരിപ്പിക്കുക? ഏതായാലും കൃഷ്ണനെ പെയിൻറ്റ് ചെയ്ത ഒരു ഡ്രസ്സ് ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയോ അല്ലെ മറ്റു മതസ്ഥരോ വാങ്ങിച്ച് ധരിക്കില്ല. നമ്മുടെ ആൾക്കാരാണ് വാങ്ങിച്ച് ധരിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ, യോ എൻ്റെ ഭഗവാൻ കൃഷ്ണനെ ഞാൻ സാരിയിൽ കൊണ്ട് നടക്കുന്നു, എൻ്റെ ബ്ലൗസിൽ കൊണ്ട് നടക്കുന്നു. നിങ്ങൾ ഭക്തരാണ്, കൃഷ്ണഭക്തരാണെന്ന് മറ്റുള്ളവരെ കാണിക്കാനാണ്. ഭക്തി ഒരിക്കലും വസ്ത്രധാരണത്തിലല്ല. വസ്ത്രധാരണം മാന്യമായിരിക്കുക, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. പക്ഷെ ഭക്തി മനസ്സിലാണ് വേണ്ടത്. ഭഗവാനുള്ള ഭക്തി മനസ്സ് നിറച്ചു കൊണ്ട് നടക്കുക. നമ്മളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമാണ് ഭക്തി വരേണ്ടത്. ഒരിക്കലും വസ്ത്രധാരണത്തിൽ ഭഗവാന്റെ ചിത്രം ആലേഖനം ചെയ്താൽ ഭക്തി വരില്ല. ഇത് കൃഷ്ണഭക്തിയായി എനിക്ക് തോന്നിയ ഒരു ചെറിയ വികാരമാണ്. നിങ്ങൾക്കതിനകത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളീ ചെയ്യുന്നത് പാപമാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ആരാധിക്കുന്ന ഒരു മൂർത്തി സങ്കല്പത്തെ എൻ്റെ വസ്ത്രത്തിൽ ആലേഖനം ചെയ്ത് എൻ്റെ കാൽപാദം കൊണ്ട് ഞാൻ തട്ടിത്തട്ടി പോകുന്നു, എൻ്റെ പൃഷ്ഠഭാഗത്തിൽ ഞാൻ അതിനെ ചുറ്റി ധരിക്കുന്നു, അതുമല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ബ്ലൗസിൻ്റെ പുറകുഭാഗത്ത് ഞാൻ ധരിച്ച് നടക്കുന്നു. ഇതൊന്നും ഉചിതമായി എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ചിന്തയിൽ അത് ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു പാപമായിട്ടേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിന്തിച്ചു കഴിയുമ്പോൾ ശരിയായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കാതിരിക്കുക. പിന്നൊരു ചോദ്യം വരിക, കയ്യിലുള്ള സാരി എന്ത് ചെയ്യും എന്നുള്ളതാണ്.
ഒന്നുമില്ല, നമുക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളത് ജലത്തിൽ നിർമ്മാർജ്ജനം ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് മണ്ണിൽ കുഴിച്ചിടുക, മാക്സിമം കത്തിക്കാതിരിക്കുക. നിങ്ങളൊന്ന് ആലോചിക്കുക, ഹിന്ദുക്കളായ നിങ്ങൾ നിങ്ങളുടെ മൂർത്തികൾക്ക് ബഹുമാനം കൊടുത്തില്ലെങ്കിൽ വേറെ ആരായിരിക്കും ഹിന്ദു മൂർത്തികളെ ബഹുമാനിക്കുക? ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തരത്തിൽ ധാർമ്മികതയുണ്ട്, ഒരു സത്യമുണ്ട്, ഒരു നീതിയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അപ്പോൾ ഭഗവാനോടുള്ള ഭക്തി മനസ്സിലാണ് വേണ്ടത്, ഹൃദയത്തിലാണ് വേണ്ടത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഹരേ കൃഷ്ണ.